മതമൈത്രിയും സാഹോദര്യവും വിളംബരം ചെയ്യുന്ന ബി.പി. അങ്ങാടി നേർച്ചയ്ക്ക് ഒരുക്കങ്ങളായി. 3 ദിവസം തിരൂരിനും പരിസരവാസികൾക്കും ഇനി നേർച്ചയാഘോഷം. ഞായറാഴ്ച തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്ന കൊടിയേറ്റ് ഘോഷയാത്ര ബി.പി. അങ്ങാടിയിലെത്തുന്നതോടെ നേർച്ചയ്ക്ക് കൊടിയേറും. നേർച്ചയ്ക്കായി ബി.പി. അങ്ങാടി ജാറം മൈതാനിയിൽ അവസാനവട്ട ഒരുക്കങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. തിരൂർ മുതൽ ആലത്തിയൂർ വരെയും കച്ചവട സംഘങ്ങൾ തമ്പടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പല കേന്ദ്രങ്ങളിലായി കാർണിവലുകളും തയ്യാറായി വരുന്നു. ഞായറാഴ്ച രാവിലെ തലക്കാട് മത്സ്യ മാർക്കറ്റ് പരിസരത്ത് നിന്ന് അരിച്ചാക്കുകളുമായി കഞ്ഞിക്കാരുടെ വരവ് ജാറത്തിലെത്തും. തുടർന്ന് കഞ്ഞി പാചകം ചെയ്ത് വിതരണം ചെയ്യും. സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് കഞ്ഞി തേടി ജാറത്തിലെത്താറുള്ളത്. വൈകിട്ട് 4-നാണ് ഗജവീരന്മാരുടെയും കലാരൂപങ്ങളുടെയും വാദ്യാഘോഷത്തിന്റെയും അകമ്പടിയോടെയുള്ള കൊടിയേറ്റ ജാഥ തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുക. ഡിവൈഎസ്പിയിൽ നിന്നാണ് നേർച്ച കമ്മിറ്റി ഭാരവാഹികൾ കൊടി ഏറ്റുവാങ്ങുക. 10 ആനകളുടെ അകമ്പടിയോടെയാണ് ഇത്തവണത്തെ ജാഥ നടക്കുക. 3 ദിവസങ്ങളിലായി വിവിധ ദേശങ്ങളിൽ നിന്നുള്ള പെട്ടിവരവുകൾക്കൊപ്പം ആനകൾ അണിനിരക്കും. ഇത്തവണ പൂക്കൈത, കൈനിക്കര, മാങ്ങാട്ടിരി, പോത്തന്നൂർ, പുല്ലൂർ, ഇന്ദിരാനഗർ, തൂവക്കാട്, വാക്കാട് ചാപ്പക്കാരുടെ വരവ് എന്നിവയ്ക്കൊപ്പം ആനകളെ ഉപയോഗിക്കാനാണ് അനുമതിയുള്ളത്. 3 ആനകൾ അണിനിരക്കുന്ന പോത്തന്നൂരിൽ നിന്നുള്ള പെട്ടിവരവാണ് ബി.പി. അങ്ങാടിയിലെത്തുന്ന ഏറ്റവും വലിയ വരവ് പരിപാടി. നേർച്ചയുടെ സമാപന ചടങ്ങായ ചാപ്പക്കാരുടെ കമ്പം കത്തിക്കലിനായി വാക്കാട് നിന്ന് വരുന്ന വരവ് സംഘത്തിനൊപ്പം 2 ആനകൾക്കാണ് അനുമതിയുള്ളത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കഴിഞ്ഞ വർഷം സമാപന ദിവസം വരവ് സംഘത്തിനൊപ്പം എത്തിയ ആന ജാറം മൈതാനിയിൽ വെച്ച് ഇടയുകയും ഒരാളെ തൂക്കിയെറിഞ്ഞ് കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനാൽ ഇത്തവണ ആനകളുടെ ഉപയോഗത്തിന് കർശന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. 3 ദിവസങ്ങളിലായി വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് 15 പെട്ടിവരവുകളാണ് ജാറത്തിലെത്തുക. 3 ദിവസവും തിരൂർ മേഖലയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷവും ചൊവ്വാഴ്ച രാത്രിയും മങ്ങാട്ടിരി ആലത്തിയൂർ റൂട്ടിൽ വലിയ വാഹനങ്ങൾ കടത്തിവിടില്ല. വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി 200-ലധികം പോലീസുകാരെ തിരൂരിലും പരിസരങ്ങളിലും വിന്യസിക്കുന്നുണ്ട്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമായി അറിയപ്പെടുന്ന നേർച്ച നാടിന് ആഘോഷം കൂടിയാണ്. നേർച്ച ദിവസങ്ങളിൽ യാഹൂൻ തങ്ങൾ മഖാമിൽ ജാതിമത വ്യത്യാസമില്ലാതെ ആളുകളെത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യാറുണ്ട്. നേർച്ചയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും മുസ്ലിം ഇതര സമുദായങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുള്ളതാണ്. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.